അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് നമ്മുടെ പാട്ടിലൂടെ എന്നുള്ള പരിപാടിയിലുള്ള ഒരു എപ്പിസോഡാണ്. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഞാനുണ്ട്, റബി ഉസ്താദ്, നമ്മളെ അദ്നാൻ സഖാഫി ഉസ്താദ്, യാസർ കാക്ക ഒരുമിച്ച് ഞങ്ങളൊരു പരിപാടിക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളെ സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിട്ടുള്ള ഒരു പാട്ടാണ്, നിങ്ങൾക്കൊക്കെ അറിയാം. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് അന്ന് വീഡിയോയിൽ പ്ലേ ചെയ്യാം, ഒന്ന് കേട്ടു, എല്ലാവർക്കും അറിയണ്ടാവും.
Yahyoosamavathum ബുറാഖിലേറീ യഹറ്റം സാറഫോടെ റസൂലും പാറി.
ഉം. ആ.
അപ്പോൾ ഈ ഒരു പാട്ട് നമ്മൾ ചില സമയത്ത് ട്രോളായിട്ടും അത്തരത്തിലുള്ള Troll വീഡിയോയിലും കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. പക്ഷേ ഇത് ഈ ഒരു പാട്ടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ അർത്ഥവത്തായ ഒരു പാട്ടാണ്. അപ്പോൾ ആ പാട്ടൊന്ന് കുറച്ച് നിങ്ങൾക്ക് എന്താണ് അതിൻ്റെ അർത്ഥം, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ട്രോളപ്പെടേണ്ട പാട്ടാണോ, അല്ലെങ്കിൽ അതിൽ ഒരുപാട് ആശയങ്ങളുണ്ടോ എന്നൊക്കെ ഒരു ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത് ഇൻഷാ അല്ലാ.
അല്ല,
അപ്പോൾ യാസർക്ക,
നമ്മൾ ഈ പാട്ട് ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ ഇത് കേട്ടെന്ന് ഇതൊരു കോമഡി ഇതിൽ വന്നിട്ടുള്ളതാണ് സംഭവം. പക്ഷെ അന്ന് ഇത് പഴയ ഒരു പാട്ടാണ്, സിബല സദാനന്ദൻ പാടിയിട്ടുള്ളൊരു പാട്ടാണത് ശരിക്ക്. അപ്പോൾ ഏഴു സമവാത്തും ബുറാക്കിലേറി ഏറ്റം ഷറഫോടെ റസൂലും പാറി.
അപ്പം അതിൻ്റെ മുമ്പാ പാട്ടിലൊക്കെ നമുക്ക് കിടക്കാം.
ആ അതെ,
അപ്പം ജസ്റ്റ് മുമ്പ് ഒരു രണ്ടുപേര് പാടിയ ഏഴു സമാവാത്ത് എന്നാണ് എല്ലാവരും വിചാരം യഹിയു എന്നാവും അല്ലേ?
അല്ല, ഏഴ് സമാവാത്ത് എന്ന ഏഴ് ആകാശങ്ങളും എന്നുള്ള അർത്ഥമാണ്. ബുറാക്കിലേറി എന്ന് പറഞ്ഞാൽ ഇസ്രാ മിറാജിൻ്റെ ചരിത്രമാണ് ശരിക്ക് ഇതിൻ്റെ ഉള്ളടക്കം. ഈ പാട്ടിന് അത്രയും അർത്ഥവത്തായിട്ടുള്ള വരികളാണ്. അപ്പോൾ ഈ കോമഡി ആക്കിയിട്ട് ഇത് ശരിക്കും പുതിയ തലമുറ വരെ ഇത് പാടുന്ന കണ്ടപ്പോൾ ഞാനും വിചാരിച്ചിരുന്നു ഇതൊരു വീഡിയോ ചെയ്യണം എന്നുള്ളത്. പക്ഷേ സാന്ദർഭികമായിട്ട് ഇപ്പോൾ ഷമ്മാസിനെ റബി ഉസ്താദും അദ്നാൻ ഉസ്താദൊക്കെ ഉള്ള സ്ഥലത്തായതുകൊണ്ട് വണ്ടിയിൽ നിന്ന് എനിക്കിങ്ങനെ തോന്നി ഇത് സംഭവം നമ്മൾ പറയണം.
നമ്മളൊരുമിച്ച്
കാരണം പുതിയ തലമുറ ഇത് തന്നെ ഏറ്റ് പാടുക.
കറക്റ്റ്.
എന്തിന് എൻ്റെ ചെറിയ മോനെ നോക്കുമ്പോണ്ട് യഹയൂ സമാവാത്ത് ഞാൻ പോയിച്ച് മോനെ ഇതേടുന്ന കേട്ട് ഇപ്പം ഞാൻ തിരുത്തി കൊടുത്തു.
ഇപ്പൊ Lekbeeran ന്റെ ആ ഒരു ഓഡിയോ ആണ് എല്ലാവരും ആ ഒരു പക്ഷെ അത്
ചെറിയ മക്കളാണ്. അതെ, സംഗതി ഓലൊരു കോമഡിക്ക് ചെയ്താണെങ്കിലും ഇത് പുതിയ തലമുറ എന്ത് ചെയ്യും, ഇത് ഇതുപോലെ അക്സെപ്റ്റ് ചെയ്തിട്ട് അതുകൊണ്ട് കേസ് ചെയ്തിട്ട് അങ്ങനെ ആയിട്ട് പാടും. അപ്പം എന്താണ്
ഇതിപ്പോൾ നമ്മൾ ചില മറ്റേ സദസ്സുകളിലൊക്കെ ഉണ്ടാവാറുണ്ട് ഈ നല്ല അർത്ഥവത്തായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ കുറിച്ചുള്ള പാട്ട് ഡാൻസൊക്കെ കളിച്ച് പാടുന്ന ചില ആൾക്കാരുണ്ട്.
അതെ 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 ആ
അവർക്ക് അർത്ഥം എന്താ അറിയില്ല, ചിലപ്പോൾ പാട്ടുമായിട്ട് ഒരു ബന്ധമില്ല.
അതെ അതെ
ഇപ്പം അടുത്ത് ഞാൻ ഏതോ ഒരു വീഡിയോ കണ്ടിക്ക്, ഒരു സ്ത്രീയാന്ന് തോന്നുന്നു, മറ്റേ എന്താ പറയുക, മരണത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു പാട്ട് ഭയങ്കര ചിരിച്ച് കളിച്ച് പാടിയപ്പോൾ ആൾക്കാർ അതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഇത് അസ്രായിൽ എന്താ ടൂറ് പോകാൻ വേണ്ടിയിട്ട് വന്നല്ല എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്.
തിരിച്ച് അതെ കൊണ്ടുവരണം. അപ്പോൾ അതെ, ആ തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ ആശയം മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇപ്പം ഇന്ന് രാവിലെ മലപ്പുറത്തുള്ള നമ്മളൊരു ഇസ്മായിൽ എന്ന് പറഞ്ഞ സുഹൃത്തുണ്ട്. മൂപ്പരാണെങ്കിൽ വരി അയച്ചെന്ന് അയച്ചിട്ട് എന്നോട് പറഞ്ഞ് ഈ ഒരു മറ്റേ ഇതൊരു ട്രോളപ്പെടേണ്ട പാട്ടല്ലല്ലോ, ഇതൊന്ന് നല്ലോണം പാടിത്തരാന്നപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇത് അയക്കുകയൊക്കെ ചെയ്ത്.
ആ അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ആശയം ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് പാട്ട് ജസ്റ്റ് ഒന്ന് പാടി നോക്കാം ഇതിൻ്റെ കറക്റ്റ് വരിയിൽ.
അപ്പം അല്ല, അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഇത് പറഞ്ഞപ്പോൾ ഇതിനോട് ചേർത്തുള്ളൊരു അനുഭവം, കഴിഞ്ഞ കലോത്സവ കാലത്ത് ഒരു മാപ്പിളപ്പാട്ട് മത്സരത്തിന് ജഡ്ജായിട്ടിരുന്ന സമയത്ത് പിന്നെ നല്ല രസമാണ്, ചിരിച്ചു പോയി ശരിക്കും പറഞ്ഞാൽ.
ആ
നമ്മളെ ഇതുണ്ടല്ലോ സുഹ്റബത്തൂൽ സാക്കിയറാലി, ആ പാട്ടിൻ്റെ അനുപല്ലവി പാടിയ സമയത്ത് അതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് വരുന്നുണ്ട് കട്ടില പാത്രമുണ്ടേ ആട്ടുതിരിക്കല്ലുണ്ടേ. പാടുന്നത് എന്താ അറിയോ? കട്ടില ബാത്റൂമുണ്ടേ ആട്ടുതിരിക്കലുണ്ട്. അതായത് ആട്ടുതിരിക്കലുണ്ട്, കട്ടിലുണ്ട്, ബാത്റൂമുണ്ട്.
കറക്റ്റ് ആണല്ലോ അല്ലേ? അങ്ങനെ ചിന്തിക്കുമ്പോ
ഈ പാടുന്ന ചെറുതിന് അറിയൂലത്. എന്നാ ആരെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് അവിടെ നിന്ന് പിന്നെ നമ്മൾ കലോത്സവം അങ്ങനത്തെ മത്സരങ്ങളാകുമ്പോൾ നമുക്ക് വിലോട് ജസ്റ്റ് പറഞ്ഞു കൊടുക്കാൻ പറ്റാത്തൊരു കേസുണ്ടല്ലോ.
പറഞ്ഞെടുക്കുക.
അപ്പോൾ മനസ്സിലാകുമ്പോൾ ഇത് എവിടെയെങ്കിലും പറയണം.
അതെ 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 അതെ.
ഏതായാലും സാന്ദർഭികമായിട്ട് ഈ ഒരു സമയത്ത് തന്നെ പറയാൻ കഴിഞ്ഞു.
ഇൻഷാ അല്ലാ നമുക്ക് ആ പാട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് പാടാം അല്ലേ?
ഒക്കെ ശ്രദ്ധിക്കുക. നോക്ക്.
ഓക്കെ, തുടങ്ങി.
ഏഴു സമവാത്തും ബുറാഖിലേറി ഏറ്റം ഷറഫോടെ റസൂലും പാറി കൂടെ ജിബ്രീലും തുണക്ക് കൂടി കേമർ നബിയുള്ള പറന്നു മോടി. ഏഴു സമവാത്തും ബുറാക്കിലേറി ഏറ്റം ഷറഫോടെ റസൂലും പാറി കൂടെ ജിബ്രീലും തുണക്ക് കൂടി കേമർ നബിയുള്ള പറന്നു മോടി. സ്വർഗത്തോപ്പിലെ കാഴ്ചകൾ കണ്ട് സർവജഗത്തിൻ രൂപവും കണ്ട് സിദ്റത്തുൽ മുൻതഹയും കണ്ട് സ്വർഗത്തോപ്പിലെ കാഴ്ചകൾ കണ്ട് സർവജഗത്തിൻ രൂപവും കണ്ട് സിദ്റത്തുൽ മുൻതഹയും കണ്ട് ആഴി ബാഹർ നൂറിൻ കരയിൽ ചെന്ന് ആശാമാലർ വീജി അല തല്ലുന്നേ കൂടെ പറക്കുന്ന ജിബ്രീലന്ന് കൂട്ട് പിരിഞ്ഞങ്ങ് പറന്നിടുന്നേ. ഓക്കെ, അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ചെറിയൊരു ടിപ്പ് ആണെങ്കിലും ഇത് ചില ആളുകൾക്ക് നന്നായിട്ട് ഉപകാരപ്പെടും. ഇത് തെറ്റിദ്ധരിച്ച പുതിയ തലമുറക്ക് അല്ല, പിന്നെ ഇത് നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മൾക്ക് ഏജുള്ള ആളുകൾ തന്നെ ചിലപ്പം വിചാരിച്ചിട്ടുണ്ടാവും ഇതാണ് ഒറിജിനാലിറ്റി, എന്താണ് സംഭവം എന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു മെസ്സേജാണ്.
അതെ അതെ. പ്രത്യേകിച്ച് ഇതൊരു എന്താ പറയുക, തമാശാക്കേണ്ടിയോ ട്രോളാക്കേണ്ടിയോ ഒരു പാട്ടൊന്നും അല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു അർത്ഥം, മീനിങ്.
അല്ല, കാരണം ഇത് അത്രക്ക് എന്താ പറയുക, ഇതിൻ്റെ ഒരു ചരിത്രം എന്ന് വെച്ചാൽ പിന്നെ നമ്മുടെ ഇസ്ലാമിക രാജ്യം പറഞ്ഞാൽ ചില്ലറ ചരിത്രമല്ലല്ലോ.
അപ്പം ഇൻഷാ അല്ലാ എന്തായാലും വളരെ സന്തോഷം, ആളുകൾക്ക് ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. അസ്സലാമു അലൈക്കും.